നിങ്ങളൊരു ലോക തോൽവിയാണോ? നിങ്ങളൊരു വൻ പരാജയമാണെന്ന് നിങ്ങളോട് ആരെങ്കിലും പറഞ്ഞോ? അതല്ലെങ്കിൽ നിങ്ങളൊരു വട്ടപൂജ്യമാണെന്ന് നിങ്ങൾക്ക് തന്നെ തോന്നിയോ? അങ്ങനെയാണോ നമ്മൾ ജീവിക്കേണ്ടത്? തോൽക്കാൻ വേണ്ടിയിട്ടാണോ നിങ്ങൾ ഈ ഭൂമിയിലേക്ക് വന്നത്? വെറുതെ ജീവിച്ച് മരിച്ചാൽ മതിയോ നിങ്ങൾക്ക് ഈ ഭൂമിയിൽ? അതോ വിജയിയായിട്ട് എല്ലാവരും അറിയുന്ന, നാലാർ അറിയുന്ന ഒരു വ്യക്തിയായിട്ട് ജീവിച്ച് മരിക്കണോ? അത് നിങ്ങൾ തന്നെ തീരുമാനിക്കേണ്ട കാര്യമാണ്. ചിലപ്പോൾ നമുക്ക് തോന്നും നമ്മൾ ലോക പരാജയമാണ്, നമ്മളെക്കൊണ്ട് ഒന്നിനും പറ്റത്തില്ല, ഇനി ഞാൻ ജീവിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല, ഇങ്ങനെയൊക്കെ ജീവിക്കാനേ എനിക്ക് പറ്റുള്ളൂ. അങ്ങനെയുള്ള ചിന്തകളൊക്കെ നിങ്ങളുടെ മനസ്സിലേക്ക് വന്നിട്ടുണ്ടോ? ജീവിതത്തിൽ ആദ്യം വേണ്ടത് സ്വപ്നങ്ങൾ കാണുക എന്നുള്ളതാണ്. വലിയ വലിയ സ്വപ്നങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അതിന് അറ്റത്ത് അരികിലെങ്കിലും എത്തിപ്പെടാനായിട്ട് സാധിക്കും. മിക്കവാറും ഒരു എൺപത് ശതമാനം ആളുകളും അതിൻ്റെ മുകളിൽ എത്തിപ്പെടുകയും ചെയ്യും. പക്ഷെ നമ്മൾ സ്വപ്നം കാണണം. വലിയ വലിയ സ്വപ്നങ്ങളായിരിക്കണം കാണുന്നത്, നല്ല സ്വപ്നങ്ങളായിരിക്കണം കാണുന്നത്. കണ്ടാൽ മാത്രം പോരാ, നല്ലതായിട്ട് വർക്ക് ചെയ്യണം, ഹാർഡ് വർക്ക് ചെയ്യാൻ വേണം അതിന് വേണ്ടിയിട്ട്. എന്നെക്കൊണ്ട് പറ്റില്ല എന്ന് വിചാരിച്ച് നമ്മളതിനകത്തേക്ക് ഇറങ്ങാതിരുന്നു കഴിഞ്ഞാൽ ലോക തോൽവി ഉറപ്പാണ്. മറ്റുള്ളവർ പറയുന്ന കാര്യങ്ങളെല്ലാം കേൾക്കാൻ നിൽക്കരുത്. കേൾക്കുന്നതെല്ലാം നമ്മൾ മനസ്സിൽ ഉൾക്കൊള്ളാൻ നിൽക്കരുത്. ഒരു തൊണ്ണൂറ് ശതമാനം കാര്യങ്ങളും ഇതിലേ കേട്ട് ഇതിലേ പുറത്തേക്ക് വിടുക. നിങ്ങളുടെ മനസ്സെന്തു പറയുന്നോ ആ തീരുമാനത്തിൽ എത്തിച്ചേരുക, മനനം ചെയ്യുക, അതാണ് വേണ്ടത്. അങ്ങനെയാണ് ജീവിക്കേണ്ടത്. പലരും പലതും പറയും, അതെല്ലാം നമ്മൾ കേൾക്കാൻ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സ്റ്റെപ്പ് പോലും നമുക്ക് മുന്നോട്ട് വെക്കാനായിട്ട് പറ്റില്ല. പണ്ട് ഒരു തവളയുടെ കഥ പറയുമായിരുന്നു. അതായത് കുറച്ച് തവളകൾ ഇങ്ങനെ കൂടി നിൽക്കുന്നു. അതിനകത്ത് ഒരു തവളയ്ക്കൊരാഗ്രഹം മരത്തിൻ്റെ മുകളിൽ കയറണമെന്ന്. നോർമലി നമുക്കറിയാം തവള മര മരത്തിൽ കയറില്ല. ഈ തവള എന്ത് ചെയ്തു, അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ചാടിക്കൊണ്ടിരുന്നു. അപ്പോൾ കൂടെയുള്ള തവളകൾ കൈ കൊട്ടി അറുമാദിച്ച് ഇതിനെ കളിയാക്കിക്കൊണ്ടിരുന്നു. ഇതൊന്നും ഈ തവള കേട്ടില്ല. തവള വീണ്ടും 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 ചാടുമായിരുന്നു. അങ്ങനെ ചാടി ചാടി ഈ തവള മരത്തിൻ്റെ കമ്പിലെത്തിപ്പെട്ടു. അതാണ് കഥ. സത്യത്തിൽ നടന്നത് എന്താണെന്നറിയോ? ഈ തവളയ്ക്ക് ചെവി കേൾക്കാൻ പാടില്ലായിരുന്നു. പൊട്ടച്ചെവി, ചെവിയിൽ കേൾക്കാൻ വയ്യാത്ത ഒരു തവളയായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ തവളയെ കളിയാക്കിയതോ പരിഹസിച്ചതോ മറ്റു തവളകൾ പറഞ്ഞതോ ഒന്നും ഇത് കേട്ടില്ല. അവർ കൈകൊട്ടി ഇവരെ കളിയാക്കിയതാണെങ്കിലും ഇതിൻ്റെ വിചാരം ഇതിനെ പ്രോത്സാഹിപ്പിച്ചതാണ് എന്നായിരുന്നു. അതാണ് പറയുന്നത്, മറ്റുള്ളവർ പറയുന്ന കാര്യങ്ങൾ നിങ്ങളെ പുറകോട്ട് വലിക്കാൻ ഒരുപാട് പേരുണ്ടാവും, നിങ്ങളെ പരാജയപ്പെടുത്താൻ ഒരുപാട് പേരുണ്ടാവും, നിങ്ങളെ കൊണ്ടൊന്നിനും കൊള്ളില്ല എന്ന് പറയാൻ ഒരുപാട് പേരുണ്ടാവും. അതിലേക്ക് നമ്മൾ ഇൻവോൾവ് ആവാതെ, അതൊന്നും മൈൻഡ് ചെയ്യാതെ നമ്മുടെ മനസ്സിലുള്ള ആഗ്രഹത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ ജീവിക്കുക. അന്തിമ തീരുമാനം നമ്മുടെ മനസ്സ് പറയുന്നതായിരിക്കണം. നല്ല രീതിയിൽ മനനം ചെയ്തതിന് ശേഷം മാത്രം ഒരു തീരുമാനമെടുക്കുക.
കഷ്ടപ്പാട് വരുമ്പോൾ നമ്മൾ അവിടെ സ്റ്റോപ്പ് ചെയ്യരുത്, വീണ്ടും വീണ്ടും ശ്രമിച്ചുകൊണ്ടിരിക്കുക. എല്ലാ സാഹചര്യങ്ങളും അനുകൂലമായിട്ട് ആരെങ്കിലും ഭൂമിയിൽ ജനിക്കുന്നുണ്ടോ? ഇല്ലടോ. പലർക്കും പല പല പ്രതിസന്ധികളായിരിക്കും. നമ്മൾ നമ്മുടെ കാഴ്ചപ്പാടിൽ നമ്മൾ നോക്കുമ്പോൾ അവർക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഒരുപാട് പ്രശ്നങ്ങളെ തരണം ചെയ്ത് വന്നവരാണ് എപ്പോഴും വിജയത്തിൻ്റെ പാതയിലേക്ക് പോയിട്ടുള്ളത്. നമ്മുടെ മുന്നിൽ ഒരുപാട് പ്രതിസന്ധികളും വലിയ മതിലുകളും എല്ലാം ഉണ്ടാവും. അതെല്ലാം ചാടിക്കടക്കാനായിട്ടുള്ള ഒരു മനസ്സാദ്യം ഉണ്ടാക്കുക, നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്യുക. മറ്റാരും പറയുന്നതിനെ, നമ്മൾ ഡീമോട്ടിവേറ്റ് ചെയ്യുന്നതിനെ ചെവിയിലേക്ക് കേൾക്കാതെ ഇരിക്കുക, മനസ്സിലേക്ക് എടുക്കാതിരിക്കുക. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, രണ്ട് കൈകളും ഇവിടെ വെച്ച് ഇല്ലാത്ത ഒരു വ്യക്തി നീന്തലിൽ വിജയിച്ചത്. നീന്താൻ ആവശ്യമായിട്ടുള്ള മെയിൻ ഘടകം എന്ന് പറയുന്നത് തന്നെ നമ്മുടെ കൈകളാണ്. അത് രണ്ടും നഷ്ടപ്പെട്ട ഒരു വ്യക്തി, അത് രണ്ടുമില്ലാത്ത ഒരു വ്യക്തിക്ക് എങ്ങനെ നീന്തലിൽ വിജയിക്കാൻ പറ്റി? അത് കഠിനമായിട്ടുള്ള ആഗ്രഹവും അതുപോലെ തന്നെ ആ ഒരു പ്രയത്നവും വഴിയാണ്. മറ്റുള്ളവർ പറയുന്ന കേട്ട് നിനക്ക് കൈയില്ലല്ലോ, നിനക്ക് എങ്ങനെ ജീവിക്കാനായിട്ട് സാധിക്കും, നിനക്ക് എങ്ങനെ നീന്താനായിട്ട് സാധിക്കുമെന്ന് പറയുന്നത് കേട്ട് അവൻ ഒരിക്കലും പുറകോട്ട് പോയില്ല. അവൻ്റേതായ രീതിയിലെ സാധ്യതകൾ കണ്ടെത്തി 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 നീന്തി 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 അവസാനം വിജയിക്കുക തന്നെ ചെയ്തു. നമുക്കില്ലായ്മകളും പോരായ്മകളും ഒരുപാടുണ്ടാവും. അതിനെ മാത്രം നമ്മൾ മനസ്സിലിട്ട് നടക്കരുത്. നമുക്ക് കൂടുതൽ ഉള്ള കഴിവുകളെ നമ്മൾ ഓർക്കുക, ഇല്ലാത്തതിനെ മിനുക്കി മിനുക്കി എടുക്കാനായിട്ട് ശ്രമിക്കുക. നമുക്കില്ലാത്ത കഴിവുകളെ പറ്റി, നമ്മുടെ നെഗറ്റീവിനെ കുറിച്ച്, നമുക്ക് നമ്മളെവിടെ താഴ്ന്നു നിൽക്കുന്നോ അത്തേ ചവിട്ടി കയറാനും അതിന്മേൽ ചവിട്ടി നമ്മളെ എന്താ പറയുക ഡീമോട്ടിവേറ്റ് ചെയ്യാനും ഒരുപാട് പേരുണ്ടാവും. എന്നാൽ നമുക്കുള്ള നല്ല കാര്യങ്ങളൊന്നും ആരും നമുക്ക് പറഞ്ഞു തരികയില്ല, നമ്മളെ മോട്ടിവേറ്റ് ചെയ്യുകയില്ല. അതാണ് പറയുന്നത്, നിങ്ങളുടെ മനസ്സിനോട് ചോദിക്കുക. അന്തിമ തീരുമാനം നിങ്ങളുടേതായിരിക്കണം, മറ്റാരുടേതുമാവരുത്. ചെവി കൊട്ടിയടക്കേണ്ട സ്ഥലത്ത് നമ്മൾ കൊട്ടിയടയ്ക്കുക തന്നെ വേണം. നിനക്കൊരാഗ്രഹമുണ്ടെങ്കിൽ അവിടേക്ക് എത്തിച്ചേരാൻ നീ വിചാരിച്ചാൽ മാത്രമേ സാധിക്കുകയുള്ളൂ എന്നുള്ള ഒരു വിചാരം, എന്നുള്ളൊരു കാര്യം നമ്മുടെ മനസ്സിനെ എപ്പോഴും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണം. പിന്നെ നമുക്ക് എന്തെങ്കിലും ഒരു ആഗ്രഹമുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് കൂടുതൽ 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 മനസ്സിലിട്ട് ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുക, അതേക്കുറിച്ച് തന്നെ ആഗ്രഹിക്കുക, നമ്മൾ ആ സ്ഥാനത്ത് എത്തിച്ചേർന്നു എന്ന് വിചാരിക്കുക. ആ പല പ്രാവശ്യം ഇങ്ങനെ നമ്മൾ നമ്മുടെ മനസ്സിലെപ്പോഴുമുള്ള കാര്യങ്ങളായിരിക്കും കൂടുതലും നമുക്ക് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ആഗ്രഹങ്ങളെ മനസ്സിലിട്ട് അമ്മാനമാടിക്കൊണ്ടിരിക്കുക. നിങ്ങൾ നിങ്ങളെ തന്നെ സ്നേഹിക്കണമെന്ന്, നിങ്ങളെ നിങ്ങൾക്ക് വിശ്വാസമില്ലെങ്കിൽ പിന്നെ വേറെ വേറെ ആർക്ക് നിങ്ങളെ വിശ്വസിക്കാനായിട്ട് സാധിക്കും? നിങ്ങളുടെ കഴിവുകളിൽ നിങ്ങൾക്ക് വിശ്വാസം വേണം, നിങ്ങളുടെ ആഗ്രഹത്തിൽ നിങ്ങൾക്ക് വിശ്വാസം വേണം, നിങ്ങളുടെ പ്രവൃത്തിയിൽ നിങ്ങൾക്ക് വിശ്വാസം വേണം. മറ്റുള്ളവരെ നിങ്ങൾ കേൾക്കുകയേ വേണ്ട. ആവശ്യമുള്ള കാര്യങ്ങൾ കേൾക്കണം കേട്ടോ, ഒന്നും കേൾക്കണ്ട എന്നല്ല ഞാൻ പറഞ്ഞത്. പക്ഷേ നമ്മളെ പുറകോട്ട് വലിക്കുന്ന കാര്യങ്ങളെ നമ്മൾ ഒരു പരിധിവരെ അവിടെ അങ്ങോട്ട് സ്റ്റോപ്പ് ചെയ്യുക. അതിനപ്പുറത്തേക്ക് കടത്താനായിട്ട് നിങ്ങളൊരു കാരണവശാലും സമ്മതിക്കരുത്. നിങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് വേണ്ടി ജീവിക്കുക, നല്ല രീതിയിൽ വർക്കൗട്ട് ചെയ്യുക, അതിന് വേണ്ടിയിട്ട് മാത്രം. Happy day.